ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, മക്കളെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ, കെട്ടപ്പെട്ട ഈശോയുടെ നാമത്തിൽ കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് സ്വാഗതം. അവിടെ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് ഈശോയെ കണി കണ്ടുണരാൻ എല്ലാ മക്കളെയും ഞാൻ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. ഈ പ്രഭാതം നല്ലതാണ്. വെളുപ്പിന് 3 മണി നിനക്കും നിൻ്റെ കുടുംബത്തിനും ഇന്നൊരു കെട്ടഴിയുന്ന ദിവസമാണ്. ഈശോയ്ക്ക് നന്ദി പറയാം സങ്കീർത്തകനോടൊപ്പം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവെ, തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഈ പ്രഭാതത്തിൽ നമുക്ക് എല്ലാവർക്കും ചേർന്നുകൊണ്ട് ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലാം. ഈ ശുശ്രൂഷയുടെ ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തമാണ് ഈ സ്തുതി ചൊല്ലൽ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളി ഒരുപക്ഷെ ചേർന്ന് നിൽക്കുന്ന ബന്ധുജനങ്ങൾക്കുമൊക്കെ നമുക്കൊരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു വലിയ അഭിഷേകമാണ്, ഇതൊരു വലിയ അനുഭവമാണ്. നമ്മുടെ കുടുംബം മാറുകയാണ്, സ്വർഗതുല്യമാവുകയാണ്. അനേക മക്കൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, സ്തുതി ചൊല്ലി ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടു. പ്രിയമക്കളെ, നല്ലൊരു വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്കിന്ന് ആരംഭിക്കാം. യെശയ്യായുടെ പുസ്തകം 4-ാം അധ്യായം 41-ാം അധ്യായം 13-ാം വചനം. നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ വലതുകരം ചേർന്ന് പിടിച്ചിരിക്കുന്നു. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഇത് പറയുന്നത് ഈശോയാണ്. ഞാൻ നിൻ്റെ വലതുകരം ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നിൻ്റെ അപ്പൻ നിന്നെ പിടിക്കുന്നതിനേക്കാൾ, നിൻ്റെ അമ്മ നിന്നെ പിടിക്കുന്നതിനേക്കാൾ ശക്തമായ ഒരു പിടുത്തം ഈ പ്രഭാതത്തിൽ തമ്പുരാൻ പറയാണ്, ഞാൻ നിന്നെ പിടിച്ചിട്ടുണ്ട്, സംഭ്രമിക്കരുത്, ഭയപ്പെടരുത്, ഞാൻ നിന്നെ സഹായിക്കും. ഞാനാണ് പറയുന്നത്, ഞാൻ നിൻ്റെ ദൈവമാണ്. മക്കളെ, വിശ്വസിക്കാം, ദൈവമാണ് പറയുന്നത്. ഈ പ്രഭാതത്തിൽ ഇന്നത്തെ ദിവസത്തെ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു, സഹായിക്കാൻ പോവുകയാണ്. നമുക്ക് ചേർന്ന് നിൽക്കാം, നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിന്നേ. കയ്യിൽ കരുതിയിട്ടുള്ള ആ കിരീടം, മുൾക്കിരീടം എടുത്ത് തലയിൽ വയ്ക്കുക. ഒപ്പം അനേക മക്കൾ കല്ല് മണ്ണൊക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്താറുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ ഈശോ ഒരു രാത്രി മുഴുവൻ നിന്ന് സഹിച്ച സഹനങ്ങളുടെ ഒരംശം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കുകയാണ്. വലിയ അനുഗ്രഹം ഉണ്ടാവും. നമുക്ക് ചേർന്ന് നിൽക്കാം. 3 നിയോഗങ്ങളാണ് നമ്മളിപ്പോൾ വയ്ക്കുന്നത് ഈശോയുടെ മുമ്പിൽ, ഈശോയുടെ കെട്ടിൽ. ഒന്നാമത്തെ നിയോഗം എല്ലാ മനുഷ്യരുമാണ്. നമുക്കറിയാം, നമ്മളോടൊപ്പം ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ എത്രയോ മക്കളാണ് ഈ ഭൂമിയിൽ ഇന്ന് ജീവിക്കുന്നത്. പക്ഷെ പലരും നമ്മളെക്കാൾ ദൗർഭാഗ്യരാണ്, വിഷമിക്കുന്നവരാണ്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, ഒന്നൊന്നായിട്ട് മനുഷ്യൻ ദുരന്തങ്ങളിലാണ്. അവരെല്ലാം നമുക്ക് എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വയ്ക്കാം. കൈ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയുടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് പിറന്നു വീണ ഒരു പൈതങ്ങൾ എല്ലാവരും നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടിപ്പിടിക്കും. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഈ 3 മണി നേരത്ത് ഈശോ നിന്നെ കരുണയോടെ കടാക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പ്രഭാതം നിനക്കുള്ളതാണ്. ഒരു കെട്ടിപ്പോൾ അഴിയും. കടബാധ്യതയാകട്ടെ, ജപ്തി പ്രശ്നമാകട്ടെ, തൊഴിലില്ലായ്മയാകട്ടെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാകട്ടെ, മക്കളെക്കുറിച്ചുള്ള അസ്വാരസ്യങ്ങളോ അസ്വസ്ഥതയാകട്ടെ, ഒരു ഭവനമില്ലാത്തതാകട്ടെ, ഒരു തുണ്ട് ഭൂമിയില്ലാത്തതാകട്ടെ, ഒരു വലിയ മാരക രോഗം നിന്നെ ബാധിക്കുന്നതാകട്ടെ, ഒരുപക്ഷെ മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളാകട്ടെ, ഒരു പക്ഷേ നിനക്ക് ദൈവവേല ചെയ്യണമെന്നുള്ള അദമ്യമായിട്ടുള്ള ആഗ്രഹമാവട്ടെ. ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. വിശ്വാസത്തോടെ ആ കെട്ടിന്നഴി ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി ഈശോയ്ക്കൊന്ന് ഹൃദയത്തിൽ നന്ദി പറഞ്ഞ്, ഇപ്പോൾ ഒരു കെട്ടഴിഞ്ഞിട്ടുണ്ട്, ഒരു മാരക രോഗം നിന്നെ വിട്ടുപോയിട്ടുണ്ട്, ഒരു പ്രതിസന്ധി നിന്നെ വിട്ടുപോയിട്ടുണ്ട്. ഈശോയോട് പറ, ഞാനും എന്റെ കുടുംബവും വരുന്ന വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണി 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 ഈശോയ്ക്കും അനേകം മക്കളുടെ മുമ്പിലും ഞാൻ സാക്ഷ്യപ്പെടുത്തി ഉപരിമഹത്വത്തിലേക്ക് ഈശോയ്ക്ക് ഞങ്ങൾ മഹത്വപ്പെടുത്തുമെന്ന് പറ. നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഓർക്കണം, വ്യാഴാഴ്ചയാണ് നമ്മുടെ ശുശ്രൂഷ. ബുധനാഴ്ച വൈകുന്നേരങ്ങളിലോ രാത്രിയോ നിങ്ങൾക്കിവിടെ എത്തിച്ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്രത്യേക സൗകര്യം നിങ്ങൾക്ക് താമസിക്കാനുള്ളത് ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം ഈശോയോടൊപ്പം രാത്രികാലം ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. വ്യാഴാഴ്ച രാവിലെ 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോയുടെ നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. എല്ലാ മക്കൾക്കും സ്വാഗതം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് കൗൺസിലിംഗ് ഉണ്ട്. നിങ്ങൾ ശനിയാഴ്ച ബുക്കിംഗ് നമ്പറിലേക്ക് വിളിച്ച് എല്ലാ മക്കളും അതിലേക്ക് കടന്നു വരിക. കൈകൾ നീട്ടിപ്പിടിച്ച് നമുക്ക് കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചേർന്ന് നിൽക്കാം. ഒരു അനുഗ്രഹം തരട്ടെ കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.